നമസ്കാരം. 22-ാം തീയതി ബുധനാഴ്ചയാണ് മഹാസ്കന്ദ ഷഷ്ഠി വ്രതം ആരംഭിക്കുന്നത്. 27-ാം തീയതി സൂരസംഹാരം കഴിഞ്ഞ് 28-ാം തീയതി ചൊവ്വാഴ്ച തിരുകല്യാണത്തോടെ വ്രതം സമാപിക്കുന്നു. സൂര്യസംഹാര ദിവസം ആറാം നാളും വ്രതം മുറിക്കാവുന്നതാണ്. സാമ്പത്തിക മെച്ചം, തൊഴിലുയർച്ച, ഐശ്വര്യം, സന്താനലബ്ധി, ഗൃഹദോഷങ്ങൾക്ക്, സർപ്പദോഷങ്ങൾക്ക്, സർവാഭീഷ്ട സിദ്ധിക്കും, സർവ്വദുരിത ശാന്തിക്കും, രോഗമുക്തിക്കും, സന്താനങ്ങൾക്ക് ശ്രേയസ് ഉണ്ടാവാനും സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാം. ഒരു വർഷം ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്ന ഫലമാണ് മഹാസ്കന്ദഷഷ്ഠി വ്രതം 6 ദിവസം എടുത്താൽ ലഭിക്കുന്നത്. തിരുക്കല്യാണം വരെ 7 ദിവസം എടുക്കുന്നതും ഐശ്വര്യമാണ്. ഈ ദിവസങ്ങളിൽ ഭഗവാന്റെ ചിത്രം വെച്ച് 6 നെയ്വിളക്ക് കൊളുത്തുന്നത് സൗഭാഗ്യം കൈവരുന്നു. 6 വെറ്റില വെച്ച് നെയ്ദീപം കൊളുത്തുന്നതും പുണ്യമാണ്. മുരുകക്ഷേത്ര ദർശനം നടത്തി നാരങ്ങാമാല, അരളിപ്പൂവ് മാല, ഭസ്മം എന്നിവ സമർപ്പിക്കാം. വീട്ടിൽ നിവേദ്യമായി പഞ്ചാമൃതം, തേനൊഴിച്ച പാല്, കേസരി, അവൽ നനച്ചത്, പാൽപ്പായസം എന്നിവയും സമർപ്പിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe.